ക്ലാസ്സിലെ ആ കുട്ടികൾ ഇരുന്ന പോലെ തന്നെയാണ്. കുറച്ച് പഠിപ്പിസ്റ്റുകളിലൂടെ ഇരുന്നിട്ടുണ്ട്. ബാക്ക് ബെഞ്ചെല്ലാം പുറത്ത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിലുള്ള ആ കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് കുറേ ടെൻഷൻസൊക്കെ ഉണ്ട്, കുറേ ലോണുണ്ട്, കുറേ കുറിയുണ്ട്, മക്കളെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ആ പഴയ ആ പത്താം ക്ലാസ്സിലെ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആളുകളൊക്കെ മരണക്കളി കളിച്ചിട്ടാണ് രൂപത്തിലേക്ക് മാറിയതെന്നും തോന്നുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഈ പരിപാടിയുടെ പരിപാടി നിയന്ത്രിക്കുന്ന അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഉദ്ഘാടക, അതിലേറെ പ്രിയപ്പെട്ട ഇവരുടെയൊക്കെ ആദരവ് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പേര് പോലെ തന്നെ കണ്ണാടി നല്ല പേരാണ്. നോക്കുമ്പോൾ നമ്മളെ തന്നെ തിരിച്ച് കാണുന്ന കണ്ണാടി. ഈ കണ്ണാടി ഇങ്ങനെ തന്നെ കുറേ കാലം കൂടി പോകട്ടെ. എല്ലാ ടെൻഷനും മറന്നുകൊണ്ട് പഴയ ആ കുറുമ്പുള്ള മുൻനിരക്കാരും മധ്യനിരക്കാരും പിൻനിരക്കാരുമായി കുറുമ്പ് കൂടാനും കുസൃതി കൂടാനും വഴക്ക് കൂടാനും ഒക്കെ വളരെ സ്വാതന്ത്ര്യമുള്ള ഒരു മനസ്സിനുടമകളായി ഇനിയും നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൂട്ടായ്മ നല്ല കൂട്ടായ്മയായിട്ട് മാറട്ടെ. ഞാനൊരു പോലീസുകാരനാണ്, പ്രസംഗിക്കാനൊന്നും എനിക്ക് വലിയവനൊന്നും അറിഞ്ഞൂടാ. ഞാൻ എവിടെയെങ്കിലും പ്രസംഗിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ ഇരുപത്തൊന്ന് കൊല്ലത്തെ പോലീസ് ജീവിതത്തിനിടയിൽ കണ്ട കുറേ സംഗതികൾ നിങ്ങളോട് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കുശുമ്പ് പരിപാടിയാണ്, അവിടെ കണ്ടത് ഇവിടെ പറയാം. ഇപ്പം നിങ്ങളെ കാണും, കണ്ണാടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കാണുമ്പോൾ വളരെ നല്ല രസമൊക്കെ ഉണ്ട് എങ്കിലും പോലീസുകാരനെന്ന രീതിയിൽ നമ്മൾ നേരിടുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മകളിൽ കുറേ ഒളിച്ചോട്ടം കൂടി നടക്കുന്നുണ്ട്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനാണ്. നിങ്ങളെ കാണുമ്പോൾ ആരെങ്കിലും ഒളിച്ചോടുമോ എന്നുള്ളൊക്കെ ടെൻഷൻ എനിക്ക് കാണാൻ മനസ്സിലാകുന്നുണ്ട്. കാരണം അവിടെയാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതാണ്, നിങ്ങളൊക്കെ പോസിറ്റീവ് ചിന്താഗതിയാണ്. ഈ കൂട്ടായ്മ മാനസികമായി റിലാക്സ് ആവുന്നു, പഴയ ആളുകളെയൊക്കെ സഹായിക്കാൻ പറ്റുന്നു ഒക്കെയുള്ള രീതിയിലാണ് നിങ്ങളുടെ ചിന്ത. പക്ഷേ ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ ഞങ്ങൾ ആശങ്കപ്പെടുത്തുന്നത് ഈ കൂട്ടായ്മ മൂലം ഏതെങ്കിലും കുടുംബം പൊട്ടിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എല്ലാ കുടുംബം എല്ലാത്തിനെയും ഞാൻ നെഗറ്റീവായി പറയല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടായ്മകൾ വളരണം, അതോടൊപ്പം നന്മകളും വളരണം. പക്ഷെ ഒരിക്കലും നമ്മുടെ കൂട്ടായ്മ കൊണ്ട് ഒരു കുടുംബത്തിന് പോലും ഒരു ചെറു നോവ് പോലും ഉണ്ടാക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് പറ്റാതിരിക്കട്ടെ എന്ന് കൂടി ഞാൻ പറയാം. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങളൊക്കെ കാണുമ്പോൾ അതാണ് എൻ്റെ സങ്കടം. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്നെ ആര് കൂട്ടുവാനാണ്, മനസ്സിലായി? അങ്ങനെ അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് പറയുന്ന വിദ്യാർത്ഥികളോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, കേരളം എന്ന് പറയുന്നത് ഭയങ്കര സങ്കല്പ ഭയങ്കര നാടാണ്.
വിദ്യാർത്ഥി എല്ലാം പഠിച്ച് നമ്മളൊക്കെ പഠിച്ച് സാക്ഷരതയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ് പോലും. നമ്മളൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് ഭയങ്കര പോലും, നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ഭയങ്കര വിവരമാണ് പോലും. ആരോഗ്യത്തിൽ ഗംഭീരമാണ് പോലും. അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിന് സമാനമാണ് പോലും നിങ്ങളുടെയും എൻ്റെയും ആരോഗ്യം. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. മരിക്കുന്നില്ല ഇവിടെ കുട്ടികൾ. ഏറ്റവും ഡിജിറ്റൽ സംവിധാനത്തെ, മൊബൈൽ ഫോണിനെ, ബാങ്കിനെ, ഇന്റർനെറ്റിനെ ഏറ്റവും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത സംസ്ഥാനം കേരളമാണ്. സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ലാത്ത, പട്ടിണിയില്ലാത്ത നല്ല നാട് കേരളമാണ്. ഇന്ത്യയിൽ നമ്പർ വൺ പോലീസ് ഉള്ളത് കേരളത്തിലാണ്. അങ്ങനെ സകല തരത്തിലും നമ്പർ വണ്ണാണ് കേരളം. അങ്ങനെയുള്ള വിശ്വാസത്തിലാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരി- ഇരിക്കുന്നത്. പക്ഷേ ശരിയായ കേരളത്തിൻ്റെ മറുവശമുണ്ട്. അത് തന്നെയാണ് നിങ്ങളും ഞാനും ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ കൂട്ടായ്മ ചർച്ച ചെയ്യപ്പെടേണ്ടതും വിദ്യാർത്ഥികൾ അറിയേണ്ടതും ഈ ഈ ഒരു സംഗതിയെക്കുറിച്ചാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആരോഗ്യമുള്ള കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. നിങ്ങളൊക്കെ എ പ്ലസ് ഒക്കെ കിട്ടി ഗംഭീരമായിട്ട് എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും എനിക്ക് നിങ്ങളിലും വിശ്വാസമില്ല. നാളെ നിങ്ങൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. കാരണം എൻ ഐ ടി എന്ന് പറയുന്ന ലോകത്തെല്ലാവരും എത്തിപ്പെടാൻ കൊതിക്കുന്ന എൻ ഐ ടിയിലെ മൂന്ന് കുട്ടികളാണ് ഈ വർഷം ആത്മഹത്യ ചെയ്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളിൽ എത്രയോ പേര് ഈ ഈ വർഷം ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടും ആരോഗ്യം കൊണ്ടും എന്ത് കാര്യമാണ്? വിചാരിച്ച ഉന്നത സ്ഥാനങ്ങളിലെത്തി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെത്തിയിട്ട് ജീവിതം അവസാനിപ്പിക്കാനാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആ ഒരു ബോധം നിങ്ങളെ മനസ്സിലുണ്ടാക്കുക എന്നതാണ് ഞാൻ ഈ കൂട്ടായ്മയിലൂടെ എനിക്ക് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ത്യ കേരളത്തിലെ നെഗറ്റീവ് തലങ്ങൾ, ആ ആ വിശ്വാസക്കേട് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ മുഖത്തൊക്കെ കാണുമ്പോൾ നിങ്ങളെല്ലാം കോൺഫിഡൻ്റ് ആണ്. ആര് മരിക്കുന്നു, ഞാനോ? ഇങ്ങനെയാണ് മലയാളിൻ്റെ ചിന്ത. ആ മലയാളിൻ്റെ ചിന്തേൻ്റെ പ്രശ്നം അത്. മലയാളി, നിങ്ങൾ മലയാളിയാണോ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് വീട്ടിലേക്ക് പോയാട്ടെ, മനസ്സ് വീട്ടിലേക്ക് പോയാ നിങ്ങൾ ഏത് പാത്രത്തിലാണ് ഭക്ഷണം കഴിക്കുന്നത്? വീട്ടിലെ ഏറ്റവും പുതിയ പാത്രത്തിലാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? അല്ല, ആ കരിമ്പനടിച്ച പാത്രത്തിൽ തന്നെയാണ് ഇപ്പോഴും നമുക്ക് ചോറ് കിട്ടുന്നത്. ശരിയാണോ തെറ്റാണോ? ആ നല്ല പാത്രം എവിടെയുള്ളത്? ഷോക്കേസ്. ആർക്ക് വേണ്ടിയാ പാത്രം? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, അമ്മ ആ പാത്രത്തിൽ എന്താ നിങ്ങൾ എനിക്ക് ചോറ് തരാത്തത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അമ്മയോട് ചോദിച്ചാൽ പറയും, ആരെങ്കിലും വന്നാൽ കൊടുക്കാൻ. എന്നാൽ വീട്ടിൽ ആരെങ്കിലും വന്നോ? ഇതുവരെ വന്നിട്ടുമില്ല. മനസ്സിലായില്ല? അപ്പൊ അത് വരുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ തട്ടുമ്മൽ വെച്ചിരിക്കുകയാണ് ആ സാധനം. ബെഡ്ഷീറ്റ്, ഏറ്റവും നല്ല ബെഡ്ഷീറ്റ് എവിടെയുള്ളത്?
പെട്ടിയിൽ. എൻ്റെ വീട്ടിലെ ബെഡ്ഷീറ്റെല്ലാം കാണണം, പന്ത്രണ്ട് ഓട്ടമുള്ള ഒരു സാധനത്തിലാണ് ഞാൻ രാവിലെ അത് ട്രൗസറാണോ ലുങ്കിയാണോ എന്ന് മനസ്സിലാവാൻ കഴിയാതെ അതിൽ നിന്ന് എണീറ്റ് വരുന്ന ഒരുത്തനാ ഞാൻ. ഭാര്യയോട് പറഞ്ഞ അവളെല്ലാം പെട്ടിയിൽ. എന്തിനാരെങ്കിലും വന്നാൽ വിരിക്കാൻ. എൻ്റെ വീട്ടിൽ രണ്ടര കൊല്ലം ആരും വന്നിട്ടില്ല. ഇപ്പൊ എല്ലാ സാധനവും അങ്ങനെയാണ്. ശരിയാണോ തെറ്റാണോ? ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാലോ, ഈ ഈ കണ്ണൂർ ജില്ലയിൽ അല്ലെ ഈ റോഡിൽ രണ്ട് ആക്സിഡന്റ് ആയി എന്ന് വിചാരിച്ചോ, നിങ്ങൾ വരുമ്പോൾ രണ്ട് ആക്സിഡന്റ് ആയി, രണ്ട് ബൈക്കുകൾ തമ്മിൽ ഇടിച്ചു. നിങ്ങൾ നാളെ ചെന്ന് നോക്ക്, നിങ്ങളങ്ങനെ ചെന്ന് നോക്കി ഇതുവരെ അവിടെ ഏതായിരിക്കും അടിയെന്നറിയോ? ഞാൻ ഇങ്ങനെയാണ് വരുന്നത്, അപ്പോഴാണ് ഞാൻ ഇങ്ങനെയാണ്. രണ്ടാൾ മുട്ടിയിട്ടുണ്ടാവില്ല. ഇടപെട്ട പോലീസ് പോയാൽ വിചാരിക്കും പോലീസുകാരൻ കൊണ്ടുപോയി കുത്തിച്ചതാന്ന് വിചാരിക്കും. മലയാളി ഇതുവരെ ഞാനാണ് തെറ്റ് ചെയ്തതെന്ന് മലയാളി സമ്മതിച്ചിട്ടില്ല. ഇനി നിങ്ങളെ ഹെൽമെറ്റ് വെച്ചിട്ടാണോ യാത്ര ചെയ്യാറ്? ഹെൽമെറ്റ് വെക്കാതെ പോലീസ് പിടിച്ചിട്ടുണ്ടോ? പോലീസിനോട് നിങ്ങൾ എന്താ പറഞ്ഞത്? എപ്പോ വെക്കും, ഇപ്പൊ മറന്നുപോയി, പെട്ടെന്ന് അങ്ങ് മറന്നുപോയതാണ്. മരിച്ച വിവരം അറിഞ്ഞപ്പോ പുറപ്പെട്ടപ്പോ മറന്നുപോയി. ഇവിടം വരെ ഞാൻ ഇവിടെയാണ് എൻ്റെ വീട്, ഇവിടം വരെയാണ് വന്നത്. ഇങ്ങനെ പത്ത് പന്ത്രണ്ട് മൂത്ത കള്ളത്തരം പറയാം മലയാളികൾ. ഇതുവരെ ഒരു മലയാളിയും പറ്റിപ്പോയി, ഹെൽമെറ്റ് മറന്നുപോയി, എന്തു വേണേലും ചെയ്തു എന്ന് പറയുന്ന ഒരു മലയാളിയും ഞാൻ കണ്ടിട്ടില്ല. അപ്പം മലയാളികൾ വിചാരിക്കുന്ന ഒരു ഗംഭീരം മാറുന്നില്ല, ലോക ഉടായ്പാണ് ആര്? മലയാളി. അത് മനസ്സിലാവണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വരണം നിങ്ങൾ. ഇനി നിങ്ങളെ സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ, നിങ്ങളെ വീടിനെ രക്ഷിക്കണമെങ്കിൽ, നിങ്ങളെ മക്കളെയൊക്കെ ഗംഭീരമാക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് വേണമെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ടിപ്പ് വേണോ നിങ്ങളെ മക്കളെ നന്നാക്കാൻ? വേണം ഭർത്താവിനെ നന്നാക്കാൻ, ഭാര്യയെ നന്നാക്കാൻ എന്തെങ്കിലും ടിപ്പ് വേണോ? പറ. നിങ്ങൾ ഈ മിണ്ടൊന്നുമില്ല. നിങ്ങളെ നോട്ടവും ഭാവമെല്ലാം കണ്ടാ വിചാരിക്കും ഏയ്യോ വന്ന പോലെ ഉണ്ട്. മനസ്സിലായില്ലേ? ഏയ്യോ വരുമ്പോ എങ്ങനെയാ മിണ്ടത്? ഇങ്ങനെ ഇരിക്കണം. നിങ്ങൾ വെറും കുട്ടികൾ തന്നെ കേട്ടോ, നിങ്ങൾക്ക് ഒരു വലിയ വളർച്ചയൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ആ പത്താം ക്ലാസ്സിലെ കുട്ടി തന്നെ. ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെയല്ല വേണ്ട, കുറച്ചും കൂടി റിലാക്സബിൾ ആയിട്ട് നിങ്ങൾ പെരുമാറണം. ഓക്കെ, അപ്പൊ ഞാൻ ചോദിച്ചത് ടിപ്പ് വേണോന്നാ? വേണോ? Yes or no? Very good. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, നിങ്ങൾ മാന്യമായി ജീവിക്കണമെങ്കിൽ നിങ്ങളൊരു പോലീസുകാരനാവണം. ആരാവണം? ഞാൻ ഇച്ചിരി പ്രതീക്ഷിച്ച പോലീസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വന്ന എന്താന്ന് ഞാൻ പറയട്ടെ? ആ വളവിൽ നിന്ന് ഹെൽമെറ്റ് പിടിക്കുന്ന ജന്തു, മനസ്സിലായില്ലേ? റോഡുമ്മൽ നിൽക്കുന്ന വേട്ടക്കാരൻ, നരാധമൻ, ഇങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. എവിടെയാ പാളിച്ച പറ്റിയത്? നിങ്ങൾ ഇതുവരെ പോലീസ് ഉപദ്രവിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാ പോലീസിനെ പേടിച്ചത്? പോലീസ് നരാധമനാണെന്ന് പറയാൻ എന്താ അധികാരം നിങ്ങൾക്കുള്ളത്? പക്ഷെ നമ്മളെല്ലാം വിചാരിക്കുന്നത് പോലീസ് എന്തോ സാധനം എന്നാണ്. ശരിയല്ലേ? അവിടെയാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇവിടത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നോ? ഈ കണ്ണാടി എന്ന് പറയുന്ന പരിപാടിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നോ? എന്താ പ്രാർത്ഥിച്ചത്?
എൻ്റെ വീട്ടിൽ കള്ളൻ കയറരുതേ എന്ന് പ്രാർത്ഥിച്ചോ? ഈ റോഡിലൊന്നും ആക്സിഡന്റ് നടക്കരുതേ എന്ന് പ്രാർത്ഥിച്ചോ? എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഭർത്താവ് അവിടെ തന്നെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചോ? എൻ്റെ മക്കൾക്കൊരാപത്തും ഉണ്ടാവരുതെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ? പ്രാർത്ഥിച്ചോ? നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഈ ഈ കണ്ണൂർ ജില്ലയിൽ ആപത്തൊന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മലയാളിയാണെ പറ്റൂല, എൻ്റെ വീട് മാത്രം. പക്ഷേ അങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അത് കണ്ണൂരിലെ പോലീസുകാരനായിരിക്കും. കണ്ണൂരിലെ പോലീസുകാരൻ പ്രാർത്ഥിക്കുന്നത് എന്താ അറിയോ? കണ്ണൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു വീട്ടിലും കള്ളൻ കയറരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവൻ്റെ പേരാ പോലീസുകാരൻ. നിങ്ങളെ വീട്ടിലൊന്നും ആരും ആത്മഹത്യ ചെയ്യരുതെന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്നവൻ്റെ പേരാ പോലീസുകാരൻ. ഈ റോഡിലൊന്നും ഒരാളും ആക്സിഡന്റിൽപ്പെട്ട് ആപത്തിൽപ്പെടരുതെന്നും മരിക്കരുതെന്നും പരിക്ക് പറ്റരുതെന്നും ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്നവൻ്റെ പേരാ പോലീസുകാരൻ. എന്നിട്ട് ഞങ്ങൾ പറയുന്നത് ജന്തു വേട്ടക്കാരൻ. മനസ്സിലായില്ലേ? നിങ്ങളെക്കാൾ എത്രയോ വിശാലം. ഒരു വിധത്തിൽ ഈ പ്രാർത്ഥന എന്താണെന്നറിയോ? നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. നിങ്ങളെ വീട്ടിൽ കള്ളൻ കയറിയ അന്നേരം തൊട്ട് പോലീസുകാരൻ ഓടണം പുറകെ. ഓന് ചോറുമില്ല ഉറക്കവുമില്ല. ഇനി നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും തൂങ്ങി മരിച്ചാലോ അവിടെയും പോലീസുകാരൻ വരണം. അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ ഇന്ന് ഈ നാട്ടിലൊന്നും ആപത്ത് നടക്കരുത് എന്ന്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ പറയുന്നത്. നിങ്ങളെ വീട്ടിലൊരു ആപത്തും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കാൻ ഈ കുടുംബാംഗങ്ങൾക്ക് കഴിയണം. അത് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അറിയോ? എൻ്റെ ആടെ ഒന്നും സംഭവിക്കില്ല, എൻ്റെ ഭർത്താവ് തങ്കു, മക്കള് തങ്കുടു, മനസ്സിലായില്ലേ? എല്ലാവരും ഗുഡുഗുഡു. പക്ഷേ കേരളത്തിലെ കണക്കങ്ങനെയല്ല. നിങ്ങളെ നാട്ടിലെ കുടുവാണോ കുടുകുടുവാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരും. ഈ ദിവസം ഒരു രണ്ട് ദിവസം നിങ്ങളവിടെ വന്നല്ലേ ചിരിച്ച് മരിച്ചു. ഈ നാടിൻ്റെ യഥാർത്ഥ സ്പന്ദനങ്ങൾ അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് കാണുന്നത്. നിങ്ങൾ കാണുന്നതെല്ലാം ഗംഭീരന്മാരാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അടി കാണണം നിങ്ങൾക്ക്? വരി ആടത്തേക്ക് നിങ്ങൾക്ക് കാണാം ഇങ്ങനെ നിൽക്കുന്നത്. മക്കൾ ഒളിച്ചോടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി ഞാനതാ പറഞ്ഞത്, അതാ ഞാൻ തുടങ്ങി വെച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്ത് കണ്ടിട്ടുണ്ട്? കണ്ടിട്ടുണ്ടോ? അത് തന്നെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾ ദിവസവും കാണുന്നത് ഈ ആത്മഹത്യയാണ്. ഈ ദിവസം, കഴിഞ്ഞ ദിവസം മടപ്പള്ളി കോളേജിൽ ഏറ്റവും മികച്ച സ്റ്റുഡൻ്റാണ് സൂയിസൈഡ് ചെയ്തത്. ആർക്കും അറിയില്ല എന്തിനാ മരിച്ചതെന്ന്. മടപ്പള്ളി കോളേജിൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ കിട്ടിയ കുട്ടി, പത്താം ക്ലാസ്സിലെ കുട്ടിയാണ് കഴിഞ്ഞ ദിവസം മാഹിപ്പുഴയിൽ തുള്ളി മരിച്ചത്. പത്രത്തിൽ വായിച്ചില്ലേ? എന്തിനാ മരിച്ചത്? മാഹിപ്പുഴയിൽ തുള്ളി മരിച്ചത് എന്തിനാന്നാ പത്രത്തിൽ എഴുതിയത്? അമ്മ ഫോണ് പിടിച്ചു വാങ്ങിയതിന്. ലോകത്ത് ഏതെങ്കിലും അമ്മ ഫോണ് പിടിച്ചു വാങ്ങിയാൽ കുട്ടി മരിക്കുമോ? അമ്മേൻ്റെ അടുത്ത് നിന്ന് ഫോണ് വാങ്ങുന്ന കുട്ടിക്ക് അറിഞ്ഞൂടായിട്ടാണോ? അപ്പൊ കുട്ടി ഫോണ് വാങ്ങിയിട്ടല്ല മരിച്ചത്. കുട്ടി മരിച്ചതെന്തിനാണെന്നറിയോ? കുട്ടിക്ക് ആറാം ക്ലാസ് മുതലൊരു പ്രണയമുണ്ട്. പത്താം ക്ലാസ്സിൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചെക്കൻ പറഞ്ഞു, പോട് എനക്കിന്നെ വേണ്ട. സങ്കടം താങ്ങാൻ പറ്റാണ്ട് പോട്ടത്തിൽ പുഴയെ തുള്ളി മരിച്ചത്.
എന്തൊരു വിഡിത്താണ്! അവിടെയാണ് വിഷയം. നാലാം ക്ലാസ്സിലെ കുട്ടി, നിങ്ങൾ നിങ്ങൾ പേപ്പർ വായിക്കലുണ്ടാ? പേപ്പർ കണ്ടില്ല നിങ്ങൾ? പേടിയാ പേപ്പർ ഉണ്ടാവുക. പേപ്പർ വായിക്കുന്ന ഒരു മനുഷ്യന്മാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റൂല. പേപ്പർ എന്ന് പറയുന്ന സാധനം ഒന്നും പഠിക്കണ്ട. ദിവസം ഒന്ന് വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പേപ്പർ വായിക്കണം. രാവിലെ വീട്ടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ ഒരു മടക്കുള്ള സാധനം കണ്ടിട്ടില്ലേ, അതിനിങ്ങ് എടുക്കണം. അതിങ്ങനെ നീരും, അതിങ്ങനെ നീരും, എങ്ങനെ നീരും, ഒന്നും പേടിക്കണ്ട. മനസ്സിലായില്ലേ? അപ്പം അത് അങ്ങനെ നീരുമ്പോൾ അതിൽ കറുത്ത അക്ഷരങ്ങൾ കൊണ്ട് കുറേ സാധനം എഴുതി വെച്ചാണ്. അതിൻ്റെ പേര് വാർത്ത എന്നാണ്. ഈ നാടകങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് വാർത്തകളായി നമ്മൾ പത്രത്തിലൂടെ കാണുന്നത്. ആ വാർത്തകൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ദിവസവും ചിന്തിക്കുമ്പോഴാണ് നിങ്ങളൊരു നല്ല മനുഷ്യനാവുന്നത്. പക്ഷെ ദേവമ്മക്കൊന്നും അങ്ങനെ ഒരു ചിന്തയില്ല. നിങ്ങൾ ആരെങ്കിലും നശിച്ചു എന്ന് ചിന്തിക്കുന്നുണ്ടാ? എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാ? ഞാൻ നാളെ ആത്മഹത്യ ചെയ്യുന്നു, എൻ്റെ അമ്മ നാളെ ആത്മഹത്യ ചെയ്യുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ? നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അമ്മ ഒളിച്ചോടുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ചോ, ഒന്ന് ആലോചിച്ചോ. നിങ്ങൾ അമ്മ ഒളിച്ചോടുന്നേ അടുത്ത കണ്ണാടി എന്ന് പറഞ്ഞ പരിപാടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എൻ്റെ അമ്മ ഒളിച്ചോടി, ഹാപ്പി ഒളിച്ചോട്ടം, ലഡു കൊടുക്കാൻ പറ്റുമോ? ആ ഒരു ചിന്ത നിങ്ങളെ മനസ്സിലില്ല. ആ ചിന്ത പോലീസുകാരൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പോലീസുകാരനാവണമെന്ന് പറഞ്ഞത്. ഓക്കെ, നാലാം ക്ലാസ്സിലെ കുട്ടി എന്തിനാ മരിച്ചത്? നാലാം ക്ലാസ്സിലെ കുട്ടി മരിച്ചത് എന്തിനാ? ടൂറിന് വിടാത്തതിന് തൂങ്ങി മരിച്ചാ. എൻ്റെ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള അമ്മ ആ പത്രവാർത്ത വായിച്ച് ചിരിച്ച ചിരിക്ക് കണക്കില്ല. ഞാൻ ചോദിച്ചു, അമ്മ കുട്ടി മരിക്കുമ്പോൾ നിങ്ങൾ ചിരിക്കുക? അമ്മ പറഞ്ഞെന്നറിയോ, ഞാൻ അതിനല്ല ചിരിച്ചത്. നിന്നെ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി പഠി പഠിക്കുന്നത് വരെ എൻ്റെ അച്ഛൻ ടൂറിന് വിട്ടിട്ടില്ലല്ലോ. അങ്ങനെ വിടാത്ത നീ എത്ര പ്രാവശ്യം മരിക്കേണ്ടിയിരുന്നു, അത് ആലോചിച്ചിട്ടാ ഞാൻ മരിച്ചിരിച്ചത്. നോക്കുമ്പോൾ സത്യ, എന്നെ ടൂറിന് വിടാൻ ഞാൻ മരിച്ചിട്ടില്ല. ഏഴാം ക്ലാസ്സിലെ കുട്ടി എന്തിനാ സൂയിസൈഡ് ചെയ്തത്? ഹൈലൈറ്റ് മാളിൻ്റെ മേലെ. കണ്ണൂർ ജില്ലേനെ കുറിച്ച് അത്ര അറിയില്ല കേട്ടോ, എനിക്ക് കോഴിക്കോട് ജില്ലയിലെ വാർത്തകളെ എനിക്കറിയുള്ളൂ. ഹൈലൈറ്റ് മാളിൻ്റെ പതിനാ പന്ത്രണ്ടാമത്തെ തട്ടിൽ നിന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി താഴേക്ക് ചാടി മരിച്ചു. പോലീസ് ഓടി വന്ന് ആ ശരീരം പരിശോധിച്ച് നോക്കുമ്പോൾ കീശയിൽ നിന്നൊരു കഷ്ണം കടലാസ് കിട്ടി. ആ കടലാസിൽ ചെക്കൻ എഴുതി വെച്ച വാർത്ത വായിച്ചപ്പോൾ പോലീസിനോട് ചിരിച്ചുപോയി. നാട്ടുകാർ പറഞ്ഞു, പോലീസ് ഇങ്ങനെ തന്നെയാണ്, മരിച്ചിടത്തൊന്നും ചിരിക്കും ജന്തുക്കൾ. ആ പറഞ്ഞ ചങ്ങായിനെ പോലീസ് ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വരൂ, നീ കടലാസ് ഒന്ന് വായിക്കൂ. ഓൻ വായിച്ചപ്പോൾ ഇല്ലേ, ഓൻ ചിരിച്ച ചിരിക്ക് കണക്കില്ല. ഈ ഏഴാം ക്ലാസ്സുകാരൻ എഴുതി വെച്ചെന്നറിയോ, ഞാൻ വിട വാങ്ങുന്നു, വിട വിട വിട, കുത്ത് കുത്ത് കുത്ത്. എൻ്റെ അക്വേറിയത്തിലെ മീൻ മരിച്ചതിൽ പ്രതിഷേധിച്ച് ഞാൻ പോവുകയാണ്. ഏഴാം ക്ലാസ്സിലെ ചെക്കൻ ഓൻ്റെ അക്വേറിയത്തിലെ മീൻ മരിച്ചതിനാ കോഴിക്കോട് ജില്ലയിൽ മരിച്ചത്. ഓന് കൂട്ടുകാരില്ലായിരുന്ന. അവിടെയാണ് നമ്മളെ പാളിച്ച.
ഇനി ഇനി നിങ്ങളൊന്നും കാണാത്ത ഒന്നാം ക്ലാസ്സിലെ ചെക്കൻ, അവൻ അമ്മേൻ്റെ കൂടെ രാവിലെ എണീക്കും. അമ്മ പറയും വണ്ടർഫുൾ, അവൻ രാവിലെ എണീക്കുന്നുണ്ട്. അമ്മ അടുക്കളയിലേക്ക് പോകുമ്പോൾ അമ്മയുടെ ഫോൺ എടുത്ത് അവൻ അമ്മയുടെ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് യൂട്യൂബ് നോക്കി ദിവസവും ടി വി മൊബൈൽ ഫോൺ നോക്കുന്നത് അമ്മ കണ്ടില്ല. ഒരു ദിവസം ആ ഫോണ് പൊട്ടിത്തെറിച്ച് ആ ചെക്കൻ മരിച്ചുപോയി. ആ മരിച്ച ചെക്കനെ, ആ ഒന്നാം ക്ലാസ്സിലെ ചെക്കനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? കാണണമായിരുന്നു. ആ തലച്ചോറ് ഇങ്ങനെ കിടക്കയിലില്ലേ, ഒരു പൂക്കളം പോലെ ചെതറി കിടക്കുന്ന നിങ്ങൾ കണ്ടില്ല. വെള്ളയും കറുപ്പും ചുവപ്പുമായിട്ട് ഇങ്ങനെ വട്ടത്ത് കിടക്കുക തലച്ചോറ്. ആ രംഗം കണ്ട എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാലാം ക്ലാസ്സിലെ മകൻ ഫോൺ കൊണ്ട് കളിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ആശങ്കയാണ്. എൻ്റെ മകൻ്റെ തലച്ചോറ് അങ്ങനെ പൊട്ടിപ്പോകുമോ എന്നുള്ള ആശങ്ക. ആ ആശങ്കയാണ് നിങ്ങൾക്കില്ലാതെ പോയത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ചങ്ങാതി കോഴിക്കോട് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചാർജിലിട്ട് ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ഫോൺ പൊട്ടിത്തെറിച്ച് ഈ ചെവിടിൻ്റെ ഈ സൈഡ് തെറിച്ചു പോയത്. എന്ത് രസമെന്നറിയോ കാണാൻ. അതിനുശേഷം എൻ്റെ ഭാര്യ ഇങ്ങനെ ചാർജിൽ സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താളി പൊട്ടാത്ത, മനസ്സിലായില്ലേ? ആ രീതിയിലേക്ക് നമ്മളെ മനസ്സ് എപ്പോഴും അസ്വസ്ഥനാണ്. അങ്ങനെ സംഭവിക്കുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ട്, പോലീസുകാരൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന കണ്ണാടിയുടെ അല്ലെങ്കിൽ അവാർഡ് വാങ്ങിയ കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയില്ല. ഉണ്ടോ? ഇല്ല. അവിടെയാണ് നിങ്ങളൊരു പോലീസുകാരനാവാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനാണ്. അപ്പൊ എ പ്ലസ് കിട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ല എന്നർത്ഥം. എ പ്ലസ് കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ അതിലും നല്ല. കണ്ണൂർ ജില്ലയിൽ പാലത്തായി എന്ന് പറയുന്ന സ്കൂളിൽ കഴിഞ്ഞ ദിവസം പ്ലസ് ടു എ പ്ലസ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഒന്നേ മുക്കാൽ മണിക്ക് ഒരു കുട്ടി എന്താ ചെയ്തത്? പ്ലസ് ടുവിൽ ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസ് കിട്ടാത്ത ആ കുട്ടി തൂങ്ങി മരിച്ചു. എന്നിട്ട് എഴുതി വെച്ചു, അങ്ങനെ എല്ലാവർക്കും ട്രോഫി കൊടുക്കണ്ടെന്ന്. ഇപ്പൊ ഒരു എ പ്ലസ് കിട്ടാത്ത കുട്ടി തൂങ്ങി മരിക്കുന്ന തൂങ്ങി മരിച്ച് ചലഞ്ച് ചെയ്യേണ്ട നാടാണ് നമ്മളെ നാട്. ഇപ്പൊ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ അങ്ങനെ ചെയ്യില്ലെന്ന് പറയാൻ പറ്റുമോ? തൊട്ടപ്പുറത്ത് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടി വിഷം കുടിച്ച് മരിച്ചു നാല് ദിവസം മുമ്പേ. മിംസിൽ നിന്നാണ് മരിച്ചത്. ആ കുട്ടി കീശയിൽ എഴുതി വെച്ച നാലു പേജ് ആത്മഹത്യാക്കുറിപ്പുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന സകല രക്ഷാകർത്താക്കളും സകല കുട്ടികളും ആ ആത്മഹത്യാക്കുറിപ്പ് വായിക്കണം. അത് വായിച്ചാലില്ലേ നമ്മളെ കുട്ടികൾ എന്താണെന്നും രക്ഷാകർത്താക്കൾ എന്താണെന്നും സമൂഹം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയേറെ ഹൃദയസ്പർശിയായി നാലു പേജിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ കുട്ടി. നിങ്ങളെ ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഏഴാം ക്ലാസ്സിലെ ചെക്കനാണ് സൂയിസൈഡ് ചെയ്തത്. എൻ്റെ നാട്ടിൽ വടകരക്കടുത്ത് പത്താം ക്ലാസ്സിൽ ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസ് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് റിസൾട്ട് വരുന്നതിൻ്റെ തലേന്ന് മരിച്ചു കഴിഞ്ഞ കുട്ടി.
എന്ത് പൊട്ടന്മാരാണിത്. അപ്പൊ കേരളത്തിൽ നമ്മൾ എന്ത് അ- അവിടെയാണ് നമ്മളൊക്കെ ഈ കണ്ണാടിയുടെ കൂട്ടായ്മയുടെ പ്രത്യേകത എന്താ? അന്നത്തെ നിങ്ങൾ നോക്ക്, എ പ്ലസ് മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. അന്നത്തെ മുന്നിലെ ബെഞ്ചും ബേക്കിലെ ബെഞ്ചും തമ്മിൽ എന്തെങ്കിലും അന്തരമുണ്ടോ? ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഡിഗ്രീൻ്റെ ഒരു കൂട്ടായ്മക്ക് ഞാനും പോയിരുന്നു. എന്നെ എന്നെ കുട്ടികൾക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഏറ്റവും ബേക്ക് ബെഞ്ചിലെ വാതിലിൻ്റെ അടുത്താണ് എൻ്റെ സീറ്റ്. ഞാനിങ്ങനെ ആടെ വന്ന് ഇങ്ങനെ അങ്ങിരിക്കും, ബെല്ലടിച്ചാർന്ന് എടുത്തങ്ങ് പോകും. എൻ്റെ ക്ലാസ്സിൻ്റെ റൂമിലേക്ക് ഒരു പ്രാവശ്യം പോലും ഞാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ ആരും ആർക്കും അറിഞ്ഞൂടാ. ഞാൻ നോക്കുമ്പോൾ മുന്നിലത്തെ കുറേ പിള്ളേരുണ്ടല്ലോ എ പ്ലസ്, ഓൽക്ക് മൂന്ന് പെന്നുണ്ടാവും. എഴുതുന്ന പെന്ന് നിറം പോയാൽ വീണ് പോയാൽ മറ്റു കുറേ പെന്ന് പുസ്തകം പൊതിഞ്ഞിട്ടുണ്ടാവും. ഇനി അഥവാ പുസ്തകം മറന്നുപോയാൽ ഒരു സ്റ്റെപ്പിന് ബുക്ക് ഉണ്ടാവും. ബേക്ക് ബെഞ്ചിന് ഇതൊന്നുമില്ല. ആ സത്യമാഷ് ഇരുന്ന് ഏറിയിട്ടിരുന്ന് മാഷന്മാർ മാഷ ഭാര്യൻ്റെ അടി ദേഷ്യമെല്ലാം നമ്മളോട് തീർക്കുന്നു. നമുക്ക് പിന്നെ ഒന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് എല്ലാം മേടിച്ചു വെക്കുന്നു. ഒരു മാഷ് കുറേ ചീത്ത പറയും, നിങ്ങളെപ്പോലെ മുന്നിലത്തെ ബെഞ്ചുമെല്ലാം പെറ്റ്സ് പെറ്റ്സ്, ശരിയല്ലേ? അങ്ങനെ ഈ കൂട്ടായ്മക്ക് പോകാൻ എനിക്ക് വലിയ മടിയായിരുന്നു. കാരണം എന്താ അറിയോ, മുന്നിലത്തെ പഠിപ്പിച്ചെല്ലാം എന്തായിട്ടുണ്ടാവും പഠിച്ചോനെ എന്നുള്ള ആശങ്ക എനിക്ക്. ആ കൂട്ടായ്മയിലേക്ക് വടകര സർഗാലയയിലേക്ക് നൂറ്റി നാൽപ്പത്തിനാല് ആളുകൾ വന്നപ്പോല്ലേ ഏറ്റവും ഗംഭീരമാരായിട്ട് വന്ന ആരാന്നറിയോ? ആ ബേക്ക് വെച്ച് മാഷന്മാരെ സകല ശാപവും ഏറ്റുവാങ്ങിയ എല്ലാവരും വൃത്തികെട്ടവരെന്ന് വിളിച്ചു പറഞ്ഞ ആ പിള്ളമാർ വന്ന് നിങ്ങൾ കാണണം. ആ സഹീർ വന്ന ബെൻസിലാ. ഞാൻ ചോദിച്ചു, എല്ലാ എനിക്കെന്നാ പണി? ഓൻ പറഞ്ഞു, ഞാൻ എമിറേറ്റ്സിൻ്റെ ചീഫ് അക്കൗണ്ടൻ്റാണ് പോലും. ഞാൻ ആ ശിവദാസൻ മാഷോട് പറഞ്ഞു, അക്കൗണ്ട്സിൻ്റെ മാഷ് ഇങ്ങോട്ട് വരി, നിങ്ങളിപ്പോൾ പ്ലസ് ടു മാഷ് തന്നെയല്ലേ, നോക്ക് നിങ്ങൾ പൊട്ടെന്ന് വിളിച്ചവൻ എമിറേറ്റ്സിൻ്റെ മറ്റേതാ പോലും. അതിൻ്റെ തൊട്ടപ്പുറത്ത് Biju R C, Biju R C എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീകരമായ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് പോലും. ഈ സത്യമാഷ പോലെ എല്ലാത്തിനും കീറിയിട്ട് കൊടുക്കുമ്പോൾ ഓൻ പറഞ്ഞ് എനക്കെല്ലാത്തിനും തിരിയും. കാരണം എന്താ, സകല ചീത്തയും സകല തെറിയും ഏറ്റുവാങ്ങിയവനല്ലേ ബേക്ക് ബെഞ്ചിൽ. അങ്ങനെ ആ ബേക്ക് ബെഞ്ച് നോക്കുമ്പോൾ ഓലിപ്പം മുന്നിലാണ്. മറ്റൊരു നല്ല നിലവാരത്തിലൊരു ടീച്ചേഴ്സ് അങ്ങനെ ഒരു നിലവാരത്തിൽ ഒരു ഒരു നമ്മൾ പറയുന്ന കേരളത്തിലെ ഓർത്തഡോക്സ് നിലവാരത്തിലേക്ക് ഓരെത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എത്തിയത് അപ്പോൾ മാഷന്മാർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഇങ്ങനെ ആ ബേക്ക് ബെഞ്ചിനെ അടിച്ച പശ്ചാത്താപം മനസ്സിലായില്ലേ? ആ ഒരു രീതിയിൽ അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും നല്ല ഉദാത്തമായ കണ്ണാടി നിങ്ങൾ ഈ വിജയിച്ച കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കണം. അവിടെ എ പ്ലസ് കിട്ടിയവർ മാത്രമാണോ ജീവിതത്തിൽ വിജയിച്ചത് നിങ്ങൾ ചോദിച്ചു ചോദിച്ചു നോക്കണം. ഇപ്പൊ എ പ്ലസ് ജീവിതത്തിന്റെ മാനദണ്ഡമല്ല. എ പ്ലസ് കിട്ടിയാൽ നല്ലത്, കിട്ടിയിട്ടില്ലെങ്കിൽ അതിലും നല്ലത്. അതുകൊണ്ട് ഒരു അഹങ്കാരം ഒന്നും വേണ്ട, എ പ്ലസ്സിൽ വേണ്ട. പക്ഷെ ഈ അഹങ്കാരം നിങ്ങൾക്കല്ല കേട്ടോ, ഇവിടെ അല്ല, എൻ്റെ കോഴിക്കോട് ജില്ലയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ എ പ്ലസ് എല്ലാം കിട്ടിയ കുട്ടീനെയും കൊണ്ട് അമ്മ പോകുന്ന കാണണം. കുട്ടി പാവം, ഭാവിയിൽ സയൻസ് എടുത്ത് പഠിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് വരാന്തെടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ അമ്മക്ക് എന്തെല്ലോ കിട്ടിയ പോലെ ഇങ്ങനെ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന ആ അമ്മനെ കാണുമ്പോൾ ഈ ഭഗവതിന്റെ തെയ്യത്തിന്റെ അവസാനത്തെ ഒരു നടത്തമുണ്ട്. ശരിയാണോ തെറ്റാണോ? അമ്മയ്ക്കാണ് ഫ്ലക്സ് ബോർഡിൽ കുട്ടീന്റെ ഫോട്ടോ വരുമ്പോൾ അമ്മ ചോട്ടിൽ നിന്നിട്ട് ഉം മൂന്നാമത്തെ എൻ്റെ എന്ത് ഫ്ലക്സ്. കുട്ടി പാവ അന്നേരം ചിന്തിക്കുക, പഠിച്ചോനെ കെമിസ്ട്രിയാ, മനസ്സിലായില്ലേ, ഓൻ എങ്ങനെയാണോ തട്ടി വീണത്, ഓനല്ലേ അറിഞ്ഞോളൂ. അതുകൊണ്ട് എനിക്ക് എ പ്ലസിന് അത്ര വിശ്വാസമില്ല. തിരിച്ചറിവുള്ള എ പ്ലസ്സുകാരായിട്ട് നിങ്ങൾ മാറണം. ഞാൻ ഓർക്കാട്ട് ഹൈസ്കൂളിൽ അവാർഡ് കൊടുക്കാൻ പോയി ഇപ്പം അടുത്ത്. ഞാനാണെങ്കിൽ എല്ലാത്തിനും തോറ്റൊരു ചങ്ങായി, ഞാനേ ഈ അവാർഡ് കൊടുത്തത്. കൊടുക്കുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പറിച്ചിട്ടൊരു നിവൃത്തിയില്ല. കാരണം എന്താ, ഞാനല്ലേ എ പ്ലസിന് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ചിരി വന്നതല്ല, ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു ചെക്കൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എനക്ക് അവാർഡില്ല. ഞാൻ ചോദിച്ചു, എനിക്ക് എ പ്ലസ് ഉണ്ട്? അവൻ പറഞ്ഞു, എനിക്ക് എ പ്ലസ് ഒന്നുമില്ല, എനിക്ക് എല്ലാത്തിലും ഡി പ്ലസ്സാ. ഞാൻ പറഞ്ഞു, ഡി പ്ലസിന് അവാർഡ് കൊടുക്കുന്നു എനക്ക് ചിന്തിക്കില്ല, ഇവിടെ എ പ്ലസിനാ പോലും ഉള്ളത്. അപ്പോൾ ഓൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കെന്താ എ പ്ലസ് വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചെക്കൻ എന്നോട് പറഞ്ഞെന്നറിയോ, എനക്ക് ഈ ഡി പ്ലസ് ഇല്ലേ എ പ്ലസിനേക്കാളും വിലയുണ്ട്, ഞാൻ മരണ കളി കളിച്ചിട്ട് കിട്ടിയായിരുന്നു. മനസ്സിലായില്ലേ? ഓൻ പറയാ എന്നോട്. ഞാൻ ചോദിച്ചു, ഇൻ്റെ മാഷന്മാർക്ക് തിരിഞ്ഞിനാ? ഏടാ, മനസ്സിലായില്ലേ? മാഷന്മാർ അന്നേരം എന്നോട് പറഞ്ഞു പോലും. ഓനാ ആ ശരിക്കും ആ വേദിയിൽ വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിന് ആ ഡി പ്ലസിൽ അത്രയേറെ കോൺഫിഡൻസ് അവന്, കോൺഫിഡൻ്റ് ആണോ അവൻ? ഞാൻ ചോദിച്ചു, എൻ്റെ അമ്മക്കും അച്ഛനും തിരിഞ്ഞിനോ? ഓമന എപ്പം തിരിയേ, ജനിച്ചെടുത്തേ തുടങ്ങി വള. പക്ഷെ എൻ്റെ ഡി പ്ലസ് അത് കിട്ടി എനക്ക് അറിഞ്ഞോളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് ഡി പ്ലസ് കിട്ടിയില്ല, എനിക്ക് അഭിമാനം ഉണ്ടോന്ന് ചോദിച്ചാൽ പറയും, ഉണ്ടോന്നോ, ഇത് ഹാതല ആക്കിയിട്ട്. ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എൻ്റെ കൂടെ ഞാനുണ്ട്. എല്ലാ എ പ്ലസിനേക്കാളും ഏറ്റവും ഉദാത്തമായ വിജയം ഇൻ്റെതാണെന്ന് ഞാൻ പറയുന്നത്. ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു വന്നു. അപ്പോൾ ഓൻ പറഞ്ഞു തന്നാൽ എന്നോട്, ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഡി പ്ലസിനൊരു ഉമ്മ കിട്ടുന്നത്, മനസ്സിലായില്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ എൻ്റെ വീട്ടിലൊന്ന് വന്നിട്ട് എൻ്റെ അമ്മേനെയും അച്ഛനെയും ഒന്ന് ബോധ്യപ്പെടുത്തണം. ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ വരുന്നുണ്ട്, ഇന്ന് എനിക്ക് നേരെയില്ല, പിന്നൊരു ദിവസം വരും, ഇനി മുന്നോട്ട് പോട്, ഞാനുണ്ട് പുറകിൽ നിന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഞാനൊരു ദിവസം ആ കുഞ്ഞിപ്പള്ളിക്ക് കൂടി പോകുമ്പില്ലേ, കുഞ്ഞിപ്പള്ളി ഒരു ഫ്ലക്സ് ഞാൻ ഈ ചെക്കൻ എവിടെയോ കണ്ടില്ലല്ലോ, അതിൻ്റെ അടിയിൽ എഴുതിയ വാക്കാ വാക്ക്. എ പ്ലസ് കിട്ടിയ എല്ലാവർക്കും അഭിവാദ്യങ്ങളല്ലേ എഴുതും എല്ലാവരും, ഇവൻ എഴുതി വെച്ചിരിക്കുക, എല്ലാ വിഷയത്തിലും ഡി പ്ലസ് കിട്ടിയ എനിക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. മനസ്സിലായല്ലോ? ഒറ്റ ഫ്ലക്സ് ഓൻ തന്നെ ഉണ്ടാക്കിയതാ. ഒരു കാര്യങ്ങൾ ഉറപ്പിച്ചോ, നമുക്കൊരു ദിവസം അവൻ്റെ വീട്ടിൽ പോകണം. ജീവിതത്തിലില്ലേ അവനായിരിക്കും ലോകം വെട്ടിപ്പിടിച്ചവൻ. ഓനാ ബെൻസിൽ കയറുക, നിങ്ങൾ അന്നേരം ഓട്ടോറിക്ഷ നോക്കി നിൽക്കുക. ഓട്ടോറിക്ഷ മനസ്സിലായില്ലേ? നിങ്ങൾ പഠിപ്പിച്ച കുട്ടികളാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരൻ തിരിഞ്ഞൊരൊറ്റ പോക്കുമായിരിക്കും. കാരണം നിങ്ങൾ ഉപദ്രവിച്ച ഉപദ്രവിക്കൽ ഓനല്ലേ അറിഞ്ഞുള്ളൂ. അപ്പൊ തീർച്ചയായും എ പ്ലസ് കിട്ടിയാൽ ശരിക്കും ജീവിതത്തിൽ നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അനേകം അനേകം സ്റ്റെപ്പുകൾ പുറകിലുണ്ട്. ഒരു കാരണവശാലും നിങ്ങളെ സിംപ്ലിസിറ്റി കൈവിടിയരുത്. അമ്മ വിട്ടോട്ടെ, എന്നാലും നിങ്ങൾ നിങ്ങൾ വിടരുത്. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ലോകത്ത് ഇങ്ങനെയുള്ള സംഗതിയുണ്ട് ഏറ്റവും കൂടുതൽ. അപ്പൊ നിങ്ങൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഞാൻ വിചാരിച്ചോട്ടെ, ഇനി മരിക്കുക, മരിക്കൂ ഉറപ്പാ. പോട്ടെ, നിങ്ങൾക്ക് എ പ്ലസ് എല്ലാം കിട്ടിയല്ലോ, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാ? ഏ ഞാൻ പറയുന്നത് നിങ്ങളെ ജീവിതത്തിൽ സക്സസ് ആവാൻ ഒരു എ പ്ലസും വേണ്ട, ആത്മവിശ്വാസം മാത്രം മതി. നിങ്ങൾക്കതുണ്ടാ? Yes or no? അല്ല പോട്ടെ, കണ്ണാടിക്ക് ആത്മവിശ്വാസം ഉണ്ടാ? ഉണ്ടാ? ഞാൻ ഇപ്പം തെളിയിച്ചു തരാം. നിങ്ങൾക്ക് കാക്കേനെ അറിയാമോ? കാക്കേനെ ആലോചിക്ക്, ആലോചിച്ചാ ഇങ്ങനെ ആലോചിച്ചോ. ഇനി ഞാൻ പറയുന്ന വർത്താനം എന്താ അറിയോ? ആ കാക്കേനെ കുറിച്ച് നാല് വാക്ക് ഈ സ്റ്റേജും മേൽ വന്നിട്ട് അറ്റൻഷനായിട്ട് പറയണം. ഇങ്ങനെ നിന്നിട്ട് പറയണം. നമുക്ക് നോക്കാം എത്ര ആൾ പറയുന്നു. ഒരിളക്കം ഇല്ലാണ്ട് ആരാ പറയാ? ഈ ഇപ്പൊ നിങ്ങളൊരു നാൽപ്പത് ശതമാനം ആളുകളുണ്ട്. കാരണം ജീവിതത്തിൽ കുറേ തിരിച്ചറിവുള്ള ആളുകളുണ്ട്. എന്നാ ഈ മക്കളില്ലേ എ പ്ലസ് കിട്ടിയ എത്ര ആൾക്ക് വിറയില്ലാണ്ട് പറയാൻ പറ്റുമെന്ന് പറഞ്ഞാട്ടെ. ഞാൻ പറയട്ടെ, ഇങ്ങനെ ഞാൻ കൈ ഇങ്ങനെ കൊണ്ടുവരും, നിൽക്കുന്ന ആൾ വന്ന് പറയണേ. നിങ്ങളെ മുഖത്ത് എന്താ പറയുന്നത് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാട്ടെ, നിങ്ങളെ മനസ്സെന്താ പറഞ്ഞതെന്ന് ഞാൻ പറയട്ടെ. പഠിച്ചോനെ, ചൊവ്വ അമ്പലത്തിൽ നെയ്വിളക്ക്, മറ്റെടുത്ത് ഉരുളിച്ച നെയ്യോ പായസോ എന്ത് വേണേലും തരാം, മനസ്സിലായില്ലേ? എന്നാലും കാക്ക ഉം എ പ്ലസാ പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ഓരോരുത്തർ വന്ന് വിളിച്ച് ഒപ്പിച്ചു കാക്ക കാ ഇങ്ങനെ ഒരു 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 പക്ഷെ അതേസമയം പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന് പാട്ടോടെ പറഞ്ഞില്ലേ, ഓലെല്ലാം പാലാപ്പള്ളി ഓയ് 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 എന്ന് നീരോട് നടക്കും. ശരിയാണോ തെറ്റാണോ? ഈ ആത്മവിശ്വാസം ഉണ്ടാവണം. ആരുടെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. ആ ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഞാൻ നിങ്ങളാ എ പ്ലസ് കിട്ടിയതിനും നിങ്ങളൊരു മനുഷ്യക്കുട്ടിയായതിനും അഭിനന്ദിക്കും. ഈ ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാ? അത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. എങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കാന്ന് വെച്ചാൽ ഇന്ന് തൊട്ട് ശ്രമിച്ചോ. എല്ലാപ്പോഴും ആളുകൾ ഇരിക്കുമ്പോൾ ഓരോ ഫേസ് ചെയ്തിട്ട് സംസാരിക്കുക. പഞ്ചാളിരിക്കുമ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് ബാക്കി നാലാളോട് സംസാരിക്കുക. അതിന് ഉളുപ്പുണ്ടാവില്ലല്ലോ, ഉണ്ടാവുമോ? അതേപോലെ സംസാരിച്ച് സംസാരിച്ച് ഏത് സഭകളിലും നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനുള്ള ചങ്കൂറ്റുണ്ടാക്കുക. ഓക്കെ, പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ ഇനി ആത്മഹത്യയോ? രണ്ടാമത്തെ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഒളിച്ചോടുന്നത്. ബുദ്ധിയുള്ള സാക്ഷരതയുള്ള നമ്പർ വൺ പോലീസുള്ള കേരളത്തിൽ അങ്ങനെ മരിക്ക അങ്ങനെ ഒളിച്ചോടാൻ പാടുണ്ടോ? ഉണ്ടാ? എനക്ക് അതാ എൻ്റെ പ്രത്യേകത. എൻ്റെ സ്റ്റേഷനിൽ ദിവസം മൂന്നാൾ ഒളിച്ചോടുന്നുണ്ട്, ദിവസം മൂന്നാൾ. ഇപ്പൊ ഇന്ന് മൂന്ന്, നാളെ മൂന്ന്, മറ്റന്നാ. അപ്പൊ എൻ്റെ സംശയം എന്താ പറയുക, നിങ്ങളെപ്പാ ഓടുക എന്നാ. കാരണം മരി ഓടിയാൽ തന്നെ ഓടൂലല്ലോ. അപ്പൊ നിങ്ങൾ ഓടുകയില്ലയോ? എനക്ക് ഓരോരുത്തരെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് എൻ്റെ കണ്ണിലേക്ക് നോക്കിയട്ടെ. കാരണം എൻ്റെ പ്രത്യേകത എന്നറിയോ, ഞാൻ മൂവായിരത്തി ഇരുന്നൂറ് ഒളിച്ചോട്ടം കണ്ട ആളാ. ഞാൻ ഒമ്പത് കൊല്ലം സൈബർ സെല്ലിലേനു, ഓട്ടോടോട്ടോ. ആ മൂവായിരത്തി ഇരുന്നൂറ് ആളുകളെയും ദിവസവും കണ്ട ഇങ്ങനെ കണ്ട് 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 എനിക്ക് നിങ്ങളെല്ലാം കാണുമ്പോൾ ഓടുന്ന പോലെ തോന്നും. കാരണം എന്താ, എല്ലാ ആ ആ ഓടിയ ആളെ സ്വഭാവം നിങ്ങളെ കണ്ണിലുണ്ട്. അതാണ് കുറേ ആളെ കണ്ണിൽ അങ്ങനത്തെ സ്വഭാവം. ഞാൻ പിന്നീട് ഇവരോട് പറഞ്ഞു കൊടുക്കും ആരെല്ലാം ഓടുന്നതെന്ന്.
ആ ഓട്ടം, ഞാൻ ഓടിയ ഓട്ടത്തിന് കണ്ട ഓട്ടത്തിനെല്ലാം മൂന്ന് പ്രത്യേകതകളുണ്ടായിരുന്നു. ആരോടും ചിരിക്കാത്ത പെൺകുട്ടികളാണ് ഒളിച്ചോടിയത്. എല്ലാവരും നല്ല പെൺകുട്ടി എന്ന് പറയുന്ന പെൺകുട്ടികളാണ് ഒളിച്ചോടിയത്. ആരും എല്ലാവരും നല്ല കുട്ടി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒളിച്ചോടിയത്. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടികളാണ് ഒളിച്ചോടിയത്. എന്നാൽ ഈ ഒളിച്ചോടിയ കുട്ടി ഒളിച്ചോടിക്കോട്ടെ, അതിനൊന്നും ഞാൻ എന്നാൽ ഈ കൊണ്ടുവരുമ്പോൾ നല്ലൊന്നിനെ കൊണ്ടുവരണ്ടേ? ഈ കുട്ടികളെല്ലാം കൊണ്ടുവന്ന പിള്ളമാരെ കാണണം. കൈതച്ചക്കേൻ്റെ ഒരു മുടിയും ഇങ്ങനത്തെ ഒരു താടിയും എന്തോ ഒരു സാധനം. ഈ ചിരിക്കുന്ന ആളുകൾ ഒളിച്ചോടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഓടിയിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അവര് ഒളിച്ചോടിക്കുണ്ട് എങ്കിൽ ഓള് കൂട്ടിക്കൊണ്ടുവരുന്ന ചെക്കനില്ലേ, ആ നാട്ടിൽ ഏറ്റവും തങ്കപ്പെട്ടവനായിരിക്കും. ഓനെയും കൂട്ടിയിട്ടാ വരിക. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഓടരുത്. മനസ്സിലായില്ല അല്ലേ? അതുകൊണ്ടാണ് പറയാം, എ പ്ലസ് കൊണ്ടൊന്നും വലിയ കാര്യമില്ല, ഓടിക്കണ്ട. ഇനിയിപ്പോ നിങ്ങൾ പറയും, നിങ്ങളെന്തിനാ എന്നെ നോക്കി പറയുന്നതെന്ന്. വടകര സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നീറ്റ് പരീക്ഷ എന്ന് പറഞ്ഞൊരു പരീക്ഷയുണ്ട്, അറിയോ നിങ്ങൾ? ഡോക്ടറാവാൻ വേണ്ടിയിട്ടില്ല. ആ പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് ഒന്നൊന്നര മാസമായി. ആ പരീക്ഷ എഴുതി വന്നൊരു വടകരക്കാരി പെൺകുട്ടിയുണ്ട്. ഓളച്ഛൻ പതിനാല് കൊല്ലമായി ഓക്ക് വേണ്ടിയിട്ട് ഗൾഫിൽ ജോലിയാ. ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഈ നീറ്റിൻ്റെ കോച്ചിങ് ആ പെണ്ണിന് കൊടുത്തത്. എന്തായാലും ഓക്ക് കിട്ടും, ബെസ്റ്റ് സ്റ്റുഡൻറ്റാ. അങ്ങനെ നീറ്റ് പരീക്ഷയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ S S L C book എടുത്ത് നോക്കുമ്പോൾ പതിനെട്ട് വയസ്സായിക്ക്. അന്നേരം തന്നെ കിട്ടിയ സ്വർണവും മാലയിലെടുത്ത് വെളിയിലെ ഒളിച്ചോടി. വേണ്ടായല്ലോ, ഓടണ്ടേ? ആ ഓടി രണ്ടു ദിവസം കിട്ടിയില്ല. പോലീസ് മൂന്നാമത്തെ സീറ്റുകളെ പൊക്കിക്കൊണ്ടുവന്നു. നിങ്ങൾ കാണണം സ്റ്റേഷനിലേക്ക് വന്ന രംഗം. ഈ കുട്ടിയില്ലേ അങ്ങനെ ഇരിക്കുമ്പോൾ ആ കുട്ടീൻ്റെ അമ്മ അവളുടെ മടിയിൽ തലവെച്ച് കരയുന്ന ഒരു രംഗമുണ്ട്. ഞാൻ ഈ കണ്ട മൂവായിരത്തി ഇരുന്നൂറ്റൊന്നാമത്തേത് മൂവായിരത്തി ഇരുന്നൂറ്റൊന്നിൻ്റെ അമ്മയും കരഞ്ഞ കരച്ചൽ ഒരേപോലെയാ. ഇന്ന് ഞാൻ അടുക്കളയിൽ കാറ്റിനോ, ഇനി പൈസ പൈസ എല്ലാം തന്നില്ലേ, ഇങ്ങനെ വളളളളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എസ്സേ കരയ അമ്മ. ഈ